നമസ്കാരം. എന്തായാലും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് നല്ല കാലമല്ല. എന്തിനും ഏതിനും റിയാസിനെ ചുറ്റിക്കെട്ടി ആരോപണങ്ങൾ ഉയരുന്നുമുണ്ട്. വീണയ്ക്കാണെങ്കിൽ ഇതൊന്നും പുത്തരിയല്ല, ഇതൊക്കെ എത്ര കണ്ടതാ എന്നതാണ് ലൈൻ. പക്ഷേ റിയാസിനെതിരെ ആരോപണം വന്നപ്പോൾ സഹിച്ചില്ല, അപ്പോഴേ വിളിച്ചു അച്ഛനെ എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ പാവം പെൺകുട്ടി, പാവം സംരംഭക ഞെട്ടിത്തരിച്ചു പോയത്രേ. എന്തായാലും റിപ്പബ്ലിക് ദിന പരേഡിന് അഭിവാദ്യം സ്വീകരിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും റിയാസ് പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ചതാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. തനിക്ക് ഈ വിവാദത്തിൽ പങ്കില്ലെന്നാണ് റിയാസിന്റെ വിശദീകരണം. എന്നാൽ വിവാദം ആളിക്കത്തുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ കരാർ കമ്പനിയെന്ന് വ്യക്തമാക്കുന്ന വാഹനമാണ് ഉപയോഗിച്ചത്. സാധാരണ പോലീസ് വാഹനമാണ് ഉപയോഗിക്കാറുള്ളത്. വിവാദമായതിന് പിന്നാലെ പ്രതികരണവുമായി റിയാസ് മോനെത്തി. വണ്ടിയുടെ ആർ സി ബുക്ക് പരിശോധിക്കേണ്ടത് മന്ത്രിയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പരേഡിൽ ഉപയോഗിക്കുന്ന വാഹനത്തിൽ മന്ത്രിയുടെ റോൾ എന്താണ്? അതൊരു അധോലോക രാജാവിന്റെ വണ്ടിയായാൽ പോലും മന്ത്രിയുടെ ഉത്തരവാദിത്തമാവുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിച്ചത്. എല്ലാ നടപടികളും പാലിച്ചിട്ടുണ്ടെന്നാണ് കളക്ടർ മറുപടി തന്നത്. ചോര കുടിക്കാനുള്ള ചിലരുടെ ആഗ്രഹമാണ് വിവാദത്തിന് പിന്നിലെന്നും റിയാസ് പറഞ്ഞു. ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായി എന്നാണ് മന്ത്രി വിലയിരുത്തുന്നത്. അഭിവാദ്യം സ്വീകരിക്കാൻ പോലീസ് വാഹനം ഉപയോഗിക്കണം എന്നിരിക്കെ ഒരു സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. തുറന്ന വാഹനം പോലീസിൽ ഇല്ലാത്തതിനാലാണ് ഈ വാഹനം ഉപയോഗിക്കേണ്ടി വന്നത് എന്നതാണ് പോലീസിന്റെ വിശദീകരണം. വിവാദമായ സാഹചര്യത്തിൽ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സൂചന. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിക്രം മൈതാനിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിവാദ്യം സ്വീകരിക്കാനായാണ് പോലീസ് കരാറുകാരന്റെ വാഹനം ഏർപ്പാടാക്കിയത്. മാവൂർ സ്വദേശിയായ വിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ള കൈരളി കൺസ്ട്രക്ഷൻ എന്ന പേരെഴുതിയ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു. സാധാരണ നിലയിൽ പോലീസിന്റെ തുറന്ന ജീപ്പാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിക്കാറുള്ളത്. എ ആർ ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡന്റിനാണ് ഇതിന്റെ ചുമതല. കോഴിക്കോട്ടെ തുറന്ന ജീപ്പ് ഇല്ലാതിരുന്നതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പോലീസ് തന്റെ വാഹനം ആവശ്യപ്പെട്ടിരുന്നതായി വിപിൻ ദാസ് പറയുന്നു. പോലീസ് വാഹനം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിൽ പ്രോട്ടോകോൾ ലംഘനം ഇല്ലെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിക്ക് കരാറുകാരന്റെ വാഹനം ഉപയോഗിച്ചതിലുള്ള അനൗചിത്യമാണ് ചർച്ചയാകുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വധഭീഷണിയുണ്ടെന്ന് പറഞ്ഞും റിയാസ് എയറിൽ കയറിയിരുന്നു. രാജ്യത്തെ ഭരണഘടന വധഭീഷണിയിലാണെന്നാണ് റിയാസ് പറഞ്ഞത്. കുറച്ചു കാലമായി ഭരണഘടന വലിയ നിലയിൽ ആക്രമണങ്ങൾ നേരിടുകയാണ്. ഇന്ത്യൻ ഭരണഘടന വധഭീഷണിയിലാണ്. എപ്പോഴാണ് ഭരണഘടനയുടെ കഥ കഴിയുകയെന്ന് പറയാൻ നമുക്ക് സാധ്യമാകാത്ത നിലയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപകടകരമായ സാഹചര്യത്തിലൂടെ രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് പോകുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്നത്. മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും നിലനിന്നു പോവുക എന്നതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത. ഈ മതനിരപേക്ഷതയും വലിയ തോതിലുള്ള ഭീഷണി നേരിടുകയാണ്. ഇന്ത്യയിൽ ഒരു മതവും മറ്റു മതങ്ങളോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുമെന്ന് പറയുന്നില്ല. എന്നാൽ മതസാഹോദര്യത്തിന് വലിയ വെല്ലുവിളികൾ വരുന്ന തരത്തിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ നീക്കങ്ങൾ നടക്കുന്നു. ഭരണഘടനയുടെ പ്രധാന തത്വങ്ങളെല്ലാം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നായിരുന്നു റിയാസ് പറഞ്ഞത്. നന്ദി.